സിദ്ധസമാജ സ്ഥാപകൻ സ്വാമി ശിവാനന്ദ പരമഹംസരുടെ ജന്മദിനാഘോഷം വടകര സിദ്ധാശ്രമം കാർത്തിക മഹോത്സവമായി കൊണ്ടാടി. ആഘോഷ പരിപാടി മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സിദ്ധസമാജ സ്ഥാപകൻ സ്വാമി ശിവാനന്ദ പരമഹംസരുടെ ജന്മദിനാഘോഷം വടകര സിദ്ധാശ്രമത്തിന്റെ നേതൃത്വത്തിൽ കാർത്തിക മഹോത്സവമായി കൊണ്ടാടി. ആശ്രമത്തിൽ നടന്ന ആഘോഷ പരിപാടി മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആശ്രമവിശുദ്ധിയുടെ ആത്മചൈതന്യം, ഭാരതീയ ദർശനങ്ങളുടെ വിശുദ്ധിയുടെ ഹൃദയസ്പന്ദനം, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ആശ്രമ ജീവിതത്തിന്റെ ഓരോ പദവിന്യാസങ്ങളും ഈ വർത്തമാനകാലത്തിന്റെ സാഹചര്യങ്ങളിൽ സംഘർഷങ്ങളും സംഘാതങ്ങളും നേരിട്ടുകൊണ്ട് മാനവികതയും മനുഷ്യസ്നേഹവും എല്ലാം ഉദ്ഘോഷിക്കുന്ന കൂട്ടായ്മകളും സംഗമങ്ങളും പ്രഭാഷണങ്ങളും അനിവാര്യമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങളുടെ ഈ സ്വാമി ശിവാനന്ദ പരമഹംസ എന്ന സിദ്ധസമാജ സ്ഥാപകന്റെ ജന്മദിനാഘോഷത്തോടനുബന്ധമായി കാർത്തിക മഹോത്സവം, അനുബന്ധമായ ആത്മതത്വ പ്രഭാഷണം തുടങ്ങി നിരവധി അമൂല്യമായ നിമിഷങ്ങൾ നിങ്ങൾ മുമ്പിൽ സമർപ്പിക്കപ്പെടും. അത്തരം കാര്യങ്ങൾ ഇന്ന് ആവശ്യമായിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക ഭൗതിക സൗകര്യങ്ങൾ മാത്രം പോരാ. ഒരു ജനതയുടെയും ഒരു രാജ്യത്തിന്റെയും പുരോഗതിക്കും നിലനിൽപ്പിനും ആധുനികമായ ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങൾ, ശാസ്ത്രീയ നേട്ടങ്ങൾ അത് വേണം, സാമ്പത്തിക നേട്ടങ്ങൾ അതെല്ലാം വേണം. പക്ഷേ അനുബന്ധമായി നിങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന, നിങ്ങൾ ഉദ്ഘോഷിക്കുന്ന ആത്മചിന്തകളുടെയും ആത്മദർശനങ്ങളുടെയും നമ്മുടെ സംസ്കാരത്തിന്റെയും മാനവികതയുടെയും മനുഷ്യസ്നേഹത്തിന്റെയും ആത്മബോധം പ്രകാശനം ചെയ്യുന്ന അക്ഷരങ്ങളും വാക്കുകളും ഈ വർത്തമാനകാലത്ത് അനിവാര്യമാണ്. കാരണം മനുഷ്യ മനസ്സുകളെ സംശുദ്ധവും വിശുദ്ധമായ മാർഗത്തിലേക്ക് നയിക്കാൻ സാങ്കേതിക ഭൗതിക സൗകര്യങ്ങൾ മാത്രം പോരാ. അതിനപ്പുറത്ത് മാനവികത, അതിനപ്പുറത്ത് മനുഷ്യരെയും ചിന്തകളെയും ദർശനങ്ങളെയും വികാരപരമായി വിചാരപരമായി സ്വാധീനിക്കാൻ കഴിയുന്ന ദർശനങ്ങൾ, വാക്കുകൾ, അക്ഷരങ്ങൾ അതുകൂടി ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ സാങ്കേതിക ഭൗതിക സാങ്കേതിക സമ്മർദ്ദങ്ങളെക്കാൾ ഉപരിയായി മനുഷ്യ മനസ്സുകളെ സംസ്കൃതീകരിക്കുന്നതിനുള്ള ഉന്നതമായ ഉദാത്തമായ ചിന്തകളും വാക്കുകളും ദർശനങ്ങളും അനിവാര്യമായിട്ടുണ്ട്.
വടകര സിദ്ധാശ്രമം സ്കൂൾ അധ്യാപിക ഡോക്ടർ എസ് വി പി ഈശ്വരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ, K M Jayasree teacher തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. K Vijayan master, B K Anand, professor E Saseendran master, C Murthy, Pinarayi Balakrishnan തുടങ്ങിയവർ ആത്മതത്വ പ്രഭാഷണത്തിന് നേതൃത്വം നൽകി. എസ് കേശവദാസൻ നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി ആശ്രമത്തിൽ കാലത്തെ ഏഴ് മണി മുതൽ സിദ്ധവിദ്യാഭ്യാസത്തിലൂന്നിയ വിശേഷ ജപവും ശേഷം വിവിധ വിഷയങ്ങളിൽ ആത്മതത്വ പ്രഭാഷണവും നടന്നു. ശേഷം നടന്ന അന്നദാനത്തിലും നിരവധി ജനങ്ങൾ ഭാഗമായി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.